നമസ്കാരം. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൻ്റെ ഒരു സ്വഭാവം ഇപ്പോൾ എങ്ങനെയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. തീർത്തും ഇന്ത്യ വിരുദ്ധമായ ഒരു സമൂഹമായി ബംഗ്ലാദേശിലെ വലിയൊരു വിഭാഗം മാറിക്കഴിഞ്ഞു. അവിടുത്തെ സർക്കാർ തീർത്തും ഇന്ത്യ വിരുദ്ധമായ സമീപനം സ്വീകരിക്കുന്നു. അവിടുത്തെ സർക്കാർ ഹിന്ദുക്കളായ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ വലിയ രീതിയിൽ ആക്രമണം നടത്തുന്നു. ഇസ്ലാമിക മത തീവ്രവാദികൾക്ക് ഒത്താശ ചെയ്യുകയും ചെയ്യുന്നു. ഇന്ത്യ ഗവൺമെൻറ് നിരവധി തവണ നടത്തിയിട്ടുള്ള മുന്നറിയിപ്പുകൾ അവഗണിക്കുന്നു. ഈ ആക്രമണകാരികളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുന്നതിനു പകരം ഇരകളായിട്ടുള്ള ഹിന്ദുക്കളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്ത അല്ലെങ്കിൽ തെരുവിലിറങ്ങിയ ഹിന്ദു സംഘടനാ നേതാക്കളെയും സന്യാസിമാരെയും അവർ ജയിലിലടയ്ക്കുകയും ചെയ്തിരിക്കുന്നു. തീർച്ചയായും ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനെതിരെ നയതന്ത്ര തലത്തിൽ ചില നടപടികളെടുക്കാൻ ഇന്ത്യ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നതാണ്. എന്തായാലും ഈ ആ, കഴിഞ്ഞ ആ, ദിവസങ്ങളിൽ ആ, ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ബംഗ്ലാദേശ് സന്ദർശിക്കുകയും അവിടുത്തെ ഇടക്കാല സർക്കാരിലെ പ്രധാനിമാരുമായിട്ടെല്ലാം ചർച്ചകൾ നടത്തുകയും ചെയ്തത് ഇതിൻ്റെ മുന്നോടിയായിട്ടാണ്. ഇന്ത്യ പറയുന്നത് എന്തെങ്കിലും ബംഗ്ലാദേശ് കേൾക്കുമോ എന്ന് അല്പസമയം കൂടി കാക്കാം, അതിനുശേഷം കടുത്ത നയതന്ത്ര നടപടികളിലേക്ക് പോകാം എന്നാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇന്ത്യയെ പോലെ ഒരു രാജ്യവുമായി താരതമ്യം ചെയ്യുമ്പോൾ ബംഗ്ലാദേശ് വളരെ ചെറിയൊരു രാജ്യമാണ്. നയതന്ത്ര തലത്തിൽ ഒട്ടും സ്വാധീനമില്ലാത്ത രാജ്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പോരിന് വേണ്ട ശക്തിയല്ല ബംഗ്ലാദേശ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾ കൊണ്ട് ഇന്ത്യക്ക് ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു രാജ്യവുമാണ് ബംഗ്ലാദേശ്, ഒരു നേരിട്ടുള്ള ഒരു പോരാട്ടത്തിന് വന്നു കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പോൾ ആ, അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ നേരിട്ട് ബംഗ്ലാദേശിനെതിരായിട്ടുള്ള നടപടികളിലേക്ക് കടക്കുന്നില്ല. ഇന്ത്യയിലെ ഒരു നഗരസഭ വിചാരിച്ചാൽ മാത്രം മതി ബംഗ്ലാദേശിന് പണി കൊടുക്കാൻ എന്ന് തെളിയിച്ചിരിക്കുകയാണ് ദില്ലി ആ, municipal corporation. Delhi municipal corporation ഇപ്പോൾ അവരുടെ അധികാര പരിധിയിൽ വരുന്ന സ്കൂളുകളിലെല്ലാം ശക്തമായ പരിശോധന നടത്താൻ ഉത്തരവിട്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള പരിശോധനകൾ ആരംഭിച്ചു കഴിഞ്ഞു. നഗരസഭയിൽ വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യുന്ന ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഇതിനോടകം തന്നെ ദില്ലി മുനിസിപ്പൽ കോർപ്പറേഷൻ ഇതിനാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി കഴിഞ്ഞു. അതായത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ചും പശ്ചിമ ബംഗാളിൽ നിരവധി അനധികൃത കുടിയേറ്റക്കാരുണ്ട്. ഈ കുടിയേറ്റക്കാരെല്ലാം ബംഗ്ലാദേശിൽ നിന്നും അനധികൃതമായി യാത്രാരേഖകളൊന്നുമില്ലാതെ ഇന്ത്യയിലേക്ക് കുടിയേറിയ പൗരന്മാരാണ്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ അനധികൃതമായി ബംഗ്ലാദേശിലൂടെയും നേപ്പാളിലൂടെയും ഇന്ത്യയിലേക്ക് കടക്കുകയും അവിടെ നിന്നും വ്യാജ I D കാർഡുകൾ ഒപ്പിക്കുകയും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കേരളത്തിൽ നിന്നടക്കം ഇത്തരത്തിൽ ബംഗ്ലാദേശിൽ നിന്നും നുഴഞ്ഞു കയറിയ അനധികൃത കുടിയേറ്റക്കാരനെ പിടികൂടിയിരുന്നു. കേരളത്തിൽ നിന്നെന്ന് മാത്രമല്ല, കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്നും ഇത്തരക്കാരെ പിടികൂടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർ ദീർഘനാളായി ഇവിടെ വന്ന് താമസിക്കുകയും കുടുംബമായി താമസിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇവരെ കണ്ടെത്താനായി, അതായത് ബംഗ്ലാദേശിൽ നിന്നും അനധികൃതമായി കുടിയേറിയവരുടെ മക്കൾ നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുന്നുണ്ടോ എന്നൊരു പരിശോധനയാണ് ഇപ്പോൾ ദില്ലി മുനിസിപ്പൽ കൗൺസിൽ അല്ലെങ്കിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ, ആ, നടത്താനായി ഉത്തരവിട്ടിരിക്കുന്നത്. ഈ മാസം മുപ്പത്തി ഒന്നിനകം, അതായത് ഡിസംബർ മുപ്പത്തി ഒന്നിനകം എല്ലാ സ്കൂളുകളും അത്തരത്തിൽ ഒരു പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ അനധികൃതമായി രാജ്യത്ത് താമസിക്കുന്ന ബംഗ്ലാദേശികളെ പിടികൂടാനും അവരെ രാജ്യത്തിന് പുറത്തേക്ക് പുറന്തള്ളാനുമുള്ള നടപടികളാണ് ഇപ്പോൾ ഈ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ കൈക്കൊണ്ടിട്ടുള്ളത്. തീർച്ചയായും എല്ലാ സംസ്ഥാനങ്ങൾക്കും മാതൃകയാക്കാവുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ ദില്ലി മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അനധികൃതമായി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, വിവിധ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ കുടിയേറി പാർത്തിട്ടുള്ള, ഒളിച്ചു കഴിയുന്ന, രേഖകളില്ലാതെ അനധികൃതമായി താമസിക്കുന്ന ബംഗ്ലാദേശി പൗരന്മാരെ മനുഷ്യത്വത്തിൻ്റെ പേരിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യേണ്ടതില്ല. അവരെ കണ്ടെത്തി ഇന്ത്യക്ക് പുറത്താക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അതിന് ദില്ലി കോർപ്പറേഷൻ തുടക്കമിടുകയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.